Hello friends, എല്ലാവർക്കും Adilakshmi kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെജിറ്റേറിയൻകാരുടെ ചിക്കൻ കറി, അതായത് kadachakka കറി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാണ് കടച്ചക്ക. ഇപ്പൊ ഇതിന്റെ തോലൊക്കെ കളഞ്ഞ് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതിന്റെ ഉള്ളിൽ ചക്കയുടെ ഉള്ളിലുള്ള കൂമ്പ് പോലെ ഇതിനുണ്ട് ഒരു കൂമ്പ്, അത് കട്ട് ചെയ്ത് കളയുക. ഇതേപോലെ പീസുകളാക്കി വെള്ളത്തിലിട്ട് വെക്കുക, ഒരു പശപശപ്പ് മാറാനാണ്. ഒരു കപ്പ് ചെറിയുള്ളി, ഒരു തക്കാളി, ഒരു 5-6 വെളുത്തുള്ളി. ഇനി കുക്കർ എടുക്കുക. വെളിച്ചെണ്ണ 3 ടേബിൾ സ്പൂണ്, ഒരു കപ്പ് ഉള്ളി, 3 അല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളകും കൂടിയും ചേർക്കുക. ഇനി ഒരു തക്കാളി കറിവേപ്പിലയും കൂടി നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് കടച്ചക്ക ചേർത്ത് ആവശ്യത്തിന് വെള്ളവും കൂടിയും ചേർത്ത് മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, 1 ടീസ്പൂണ് മീറ്റ് മസാല പൊടിയും കൂടിയും ചേർത്ത് നന്നായി ഇളക്കി ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് കുക്കർ മൂടി വെച്ച് 2 വിസിൽ. ഇനി അരമുറി തേങ്ങ ഫ്രൈ പാനിലിട്ടിട്ട് ബ്രൗൺ നിറമാവണ വരെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മീറ്റ് മസാല, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടിയും ചേർത്ത് നന്നായി വറുത്തെടുക്കുക. ഈ വറുത്തെടുത്ത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ച് പേസ്റ്റാക്കി എടുക്കുക. അങ്ങനെ നമ്മുടെ കടച്ചക്ക വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഈ മസാലയും കൂടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്ത് ഒരു 5 മിനിറ്റ് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. നന്നായി തിളച്ചതിന് ശേഷം ഇതുപോലെ കട്ടിയായി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് താളിച്ചിടണം. ഒരു കടായിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ഒരു 5 അല്ലി ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അതിലേക്ക് കറിവേപ്പില, ഉണക്കമുളകും കൂടിയും ചേർത്ത് ബ്രൗൺ കളറാവണം നമ്മുടെ ചെറിയുള്ളി. അത് ആ സമയമാകുമ്പോൾ നമ്മൾ നേരെ എടുത്ത് കടച്ചക്കയിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ അടിപൊളി ടേസ്റ്റിൽ വെജിറ്റേറിയൻകാരുടെ ചിക്കൻ കറി തയ്യാറായിട്ടുണ്ട്. കണ്ട, ഇതുപോലെ തിക്കുണ്ടാവണം. ചില ആൾക്കാർക്ക് തിക്ക് എന്ന ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക. Okay, bye bye friends. ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് Adilakshmi kitchen world വരുന്നതാണ്. അപ്പോൾ എല്ലാവരും Adilakshmi kitchen world കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.